രാത്രിയിൽ ഈ ശുശ്രൂഷകൾ പ്രാർത്ഥിച്ചാരംഭിച്ച് ദൈവദാസൻ പ്രാർത്ഥിച്ച് ഞാൻ കേട്ടു, ചില അത്ഭുതങ്ങൾ ഇന്നിവിടെ നടക്കും. ഹല്ലേലൂയ. ആരാധിക്ക ആരാധിക്കുന്നവന്റെ മുമ്പിൽ കർത്താവിന് ചില അത്ഭുതങ്ങൾ ചെയ്യുവാൻ മനസ്സുണ്ട്. ഈ രാത്രിയിൽ ആ ദൈവസന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. Hallelujah, hallelujah. ആരാധനയിൽ വിടുതലുകൾ സംഭവിക്കുന്നുവെന്ന് നാം ദൈവവചനത്തിൽ കൂടി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ ജീവിത അനുഭവങ്ങൾ കൂടി നാം അത് തിരിച്ചറിഞ്ഞിട്ടുള്ളവയാണ്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഈ രാത്രിയിൽ അപ്പന് സ്തോത്രം ചെയ്യാം, അപ്പന് മഹത്വം കൊടുക്കാം, അപ്പന് ആരാധന കൊടുക്കാം. ചേർന്ന് പാടിയാട്ടെ. ആരാധന അങ്ങേക്കേ, ആരാധന അങ്ങേക്കേ, ഹല്ലേലൂയ. ആരാധന അങ്ങേക്കേ, ആരാധന അങ്ങേക്ക്, ഹല്ലേലൂയ. ആരാധന അങ്ങേക്കേ, ഹല്ലേലൂയ. പാടിയാട്ടെ. ആരാധന അങ്ങേക്കേ, ആമേൻ. ആരാധന അങ്ങേക്കേ, ആരാധന അങ്ങേക്ക്. പാടിയാട്ടെ. ആരാധന അങ്ങേക്ക്, ആരാധന അങ്ങേക്ക് യേശുവിന്, ആരാധന അങ്ങേക്ക് യേശുവേ, ആരാധന അങ്ങേക്ക്, ആരാധന അങ്ങേക്ക്. എന്റെ പാറയാകും യേശുനാഥാ, എന്നെ കാക്കും ദൈവം നീയേ. എന്റെ പാറയാകും യേശുനാഥാ, എന്നെ കാക്കും ദൈവം നീയേ. ഹല്ലേലൂയ. മഹിമയും ബലവും നിറഞ്ഞവനേ, എന്നെന്നും സ്തുതി നിനക്കേ. ആമേൻ. മഹിമയും ബലവും നിറഞ്ഞവനേ, എന്നെന്നും സ്തുതി നിനക്കേ. ആരാധന അങ്ങേക്കേ, ആരാധന അങ്ങേക്ക്, ആമേൻ. ആരാധന അങ്ങേക്ക്, ആമേൻ. ആരാധന അങ്ങേക്ക്, ഹല്ലേലൂയ. ആരാധന യേശുവിന്, ആരാധന യേശുവിന്, ഹല്ലേലൂയ. ആരാധന യേശുവിന്, ആരാധന. എന്റെ ബലഹീന നേരങ്ങളിൽ നിന്റെ കൃപ എന്നിൽ തന്നല്ലോ നീ. എന്റെ ബലഹീന നേരങ്ങളിൽ നിന്റെ കൃപ എന്നിൽ തന്നല്ലോ നീ. ഹല്ലേലൂയ. യേശുനാഥാ നീ എൻ ബലമായതാൽ ഞാനൊട്ടും ഭയപ്പെടില്ല. അറിയാതെ യേശുനാഥാ നീ എൻ ബലമായതാൽ ഞാനൊട്ടും ഭയപ്പെടില്ല. അറിയാതെ ആരാധന, ആരാധന അങ്ങേക്കേ യേശുവേ, ആരാധന അങ്ങേക്കേ, ആരാധന അങ്ങേക്കേ, ആരാധന അങ്ങേക്ക്. ശ്രവണം തരേ. ആരാധന അങ്ങേക്ക്, ആരാധന അങ്ങേക്ക് യേശുവേ, ആരാധന അങ്ങേക്ക്, ആരാധന അങ്ങേക്ക്. നിന്റെ ചിറകുകളിൻ നിഴലിൽ എന്നും ആനന്ദം പകരുന്നു നീ. നിന്റെ ചിറകുകളിൻ നിഴലിൽ എന്നും ആനന്ദം പകരുന്നു നീ. ഓ വിശ്വസ്തനും നീ എന്നും തുണയായോനും സ്തുതിക്കു യോഗ്യനും നീ. വിശ്വസ്തനും നീ എന്നും തുണയായോനും സ്തുതിക്കു യോഗ്യനും നീ. ചേർന്ന് പാടിയാട്ടെ. ആരാധന അങ്ങേക്ക്. കൊടുത്താട്ടെ കൊടുത്താട്ടെ. ആരാധന അങ്ങേക്ക്, ആരാധന അങ്ങേക്ക്, ആമേൻ. ആരാധന അങ്ങേക്ക്, ആമേൻ. ആരാധന അങ്ങേക്ക് യേശുവേ, ആരാധന അങ്ങേക്ക്, ആരാധന അങ്ങേക്ക്, ആരാധന അങ്ങേക്ക്. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമായി. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമായി. എന്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. ഓ എന്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. ഓ ജ്ഞാനവരുള്ളം കയ്യിലിരിക്കയാൽ ആരുമില്ലെനിക്കു. സന്തോഷത്തോടെ ധൈര്യത്തോടെ ജ്ഞാനവരുള്ളം കയ്യിലിരിക്കയാൽ ആരുമില്ലെനിക്കു ദോഷം. ഓ ഇന്നെനിക്കു വന്നു നേരിടുന്നതെല്ലാം, ഇന്നെനിക്കു വന്നു നേരിടുന്നതെല്ലാം അധീനമാണെന്നു ഞാനറിയുന്നു. ആമേൻ. അധീനമാണ് ഏ എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമായി. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു. ഹല്ലേലൂയ. എന്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എന്റെ ഇഷ്ടമൊന്നും അപ്പാ അപ്പാ അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. നന്മയും പൂർണ്ണ പ്രസാദവുമുള്ള ഹിതമെന്തെന്നു ഞാനറിയുവാൻ, നന്മയും പൂർണ്ണ പ്രസാദവുമുള്ള ഹിതമെന്തെന്നു ഞാനറിയുവാൻ, എൻ മനം പുതുക്കി മാറിടുന്നു നിത്യം, എൻ മനം പുതുക്കി മാറിടുന്നു.
നിന്ദ്യമാണ് എനിക്ക് ലോകലാവണ്യം, ഓ നിന്ദ്യമാണ് എനിക്ക്. ഹല്ലേലൂയ. എൻ ദൈവമേ, നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമായി. എൻ ദൈവമേ, നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമായി. എന്റെ ഇഷ്ടമൊന്നും അപ്പാ വേണ്ട പ്രിയരേ, തിരുഹിതം മാത്രം ഞങ്ങളുടെ മേൽ നിറവേറ്റപ്പെടണമേ. ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. ഓ എൻ തലയിലെ മുടികളുമെല്ലാം നിർണയമവനെണ്ണിയറിയുന്നു. എൻ തലയിലെ മുടികളുമെല്ലാം നിർണയമവനെണ്ണിയറിയുന്നു. ഓ ഒന്നാകിൽ നിലത്തു വീണിടണമെങ്കിൽ, ഒന്നാകിൽ നിലത്തു വീണിടണമെങ്കിൽ ഉന്നതനറിഞ്ഞേ, ഏ ഉന്നതനറിഞ്ഞേ സാധ്യമായിടൂ. എൻ ദൈവമേ, നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമായി. എൻ ദൈവമേ, നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ. ഓ ശബരതുനിയാരതേ, ഓ റധുനിയാരതാരതസേ, ഓ റബുനിയാരതാരതസേ, ജീവാരക്കാരവരാരതാരതസേ. ജീവനായവനേ, ഞങ്ങളുടെ ഇഷ്ടത്തിനു വേണ്ടി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നേ. ഹല്ലേലൂയ. ഓ അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. അങ്ങേ ഇഷ്ടമൊന്നും വേണ്ട പ്രിയരേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. ഓ ആരാധന അങ്ങേക്കേ, ആരാധന അങ്ങേക്കേ, ഓ ആരാധന അങ്ങേക്കേ, ആരാധന അങ്ങേക്ക്. ആമേൻ ആമേൻ. ആരാധന അങ്ങേക്കേ, ആരാധന അങ്ങേക്കേ, ആരാധന അങ്ങേക്കേ, ആരാധന അങ്ങേക്ക്. ആമേൻ ആമേൻ. ആരാധന അങ്ങേക്ക്, ആമേൻ. ആരാധന അങ്ങേ യേശുവിനെ, ആരാധന അങ്ങേക്ക്. ഹല്ലേലൂയ. ശബരണതുനിയാരധാരതത്തെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നേ. ആരാധനയ്ക്ക് യോഗ്യനായവനെ, പരിശുദ്ധനെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നേ. സേറാഫുകൾ ആരാധിക്കുന്ന പരിശുദ്ധനെ, മഹോന്നതനെ, രാജാതിരാജാവേ, we worship you, Lord. വൈഡകര ദുനിയാരതാരതത്തെ രവരം തേരവരം ദൈവം തേരവരത്തേരവരം ദൈവം ഓ രാമത്തേരം തേരവരത്തെ വൈഡകര ദുനിയാരതാരതേ രഥത്തെ. Hallelujah, hallelujah. പരിശുദ്ധനെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നേ. തിരുഹിതത്തിനു വേണ്ടി രാത്രിയിൽ ഞങ്ങളെ സമ്പൂർണ്ണമായി ബലമുള്ള കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നേ. ഞങ്ങളുടെ മേൽ അങ്ങയുടെ തിരുഹിതം ഈ രാത്രിയിൽ അരുളി ചെയ്യണമേ. ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ. മഹത്വം ഞങ്ങളുടെ ദൈവത്തിന്. Hallelujah, hallelujah. ഓ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന അങ്ങേക്കേ, ആരാധന അങ്ങേക്കേ, ആരാധന അങ്ങേക്കേ, ആരാധന അങ്ങേക്കേ. ഹല്ലേലൂയ. കരങ്ങളെ ഉയർത്തി സ്തോത്രം ചെയ്താട്ടെ. ആരാധന അങ്ങേക്കേ, ഓ ആരാധന അങ്ങേക്കേ. ഹല്ലേലൂയ. ആരാധന അങ്ങേക്കേ, ആരാധന അങ്ങേക്കേ. ഓ എന്നെ നടത്തും ആ പൊന്നുകരമോ ഒരു നാളിലും കുറുകിയിട്ടില്ല. എന്നെ നടത്തും ആ പൊന്നുകരമോ ഒരു നാളിലും കുറുകിയിട്ടില്ല. എൻ ശബ്ദം കേൾക്കുന്ന ഒരു കാതെനിക്കുണ്ട്, ഒരു നാളും മന്ദമാകില്ല. എൻ ശബ്ദം കേൾക്കുന്ന ഒരു കാതെനിക്കുണ്ട്, ഒരു നാളും മന്ദമാകില്ല. ഈ രാത്രിയിൽ ദൈവമക്കളെ, ഹല്ലേലൂയ, നമ്മുടെ ഹൃദയ സ്പന്ദനങ്ങളെ നന്നായി അറിയുന്ന ഒരു അപ്പൻ ഈ ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഹല്ലേലൂയ. നമ്മുടെ കണ്ണുനീരിനെ നന്നായി അറിയുന്ന, നമ്മുടെ ഹൃദയത്തിന്റെ തുടിപ്പിനെ നന്നായി മനസ്സിലാക്കുന്ന, നമ്മുടെ ശ്വാസത്തിന്റെ തുടിപ്പ് നന്നായി അറിയുന്നൊരു അപ്പൻ ഈ രാത്രിയിൽ നമ്മുടെ മധ്യത്തിലുണ്ട്. Hallelujah, hallelujah. ആ ദൈവ സാന്നിധ്യത്തെ നന്ദിയോടെ സ്തോത്രത്തോടെ തിരിച്ച് റെസ്പോണ്ട് ചെയ്ത് അവനെ സ്തുതിച്ചാട്ടെ.
ഹല്ലേലൂയ. നോക്കൂ, ദൈവാത്മാവിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. ഹല്ലേലൂയ. ഈ രാത്രിയിൽ അപ്പന് തിരുഹിതമുള്ളത് നമ്മുടെ മേൽ നിവർത്തിക്കപ്പെടണം. ആ ഭുജബലത്തിലേക്ക് സമർപ്പിച്ചാൽ ആ ഇമ്പസ്വരം ഇന്ന് രാത്രിയിൽ ഞങ്ങളെ കേൾപ്പിക്കണമേ എന്ന് അപ്പനോടൊന്ന് വിളിച്ചു പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഒരു നാളും മന്ദമാകാത്ത, ഒരു നാളും നമ്മെ വിട്ടുപോകാത്ത, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഒരു നാളും ഉപേക്ഷിക്കുകയുമില്ലെന്ന് അരുളി ചെയ്ത ഒരു യഹോവ നമ്മോട് കൂടെ ഉണ്ടല്ലോ. ആ അപ്പന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചാൽ, എന്നിട്ട് അപ്പന്റെ മുഖത്തേക്ക് നോക്കി ഹല്ലേലൂയ നമ്മുടെ ഹൃദയത്തിന്റെ ആഴത്തെന്ന് പറഞ്ഞാട്ടെ, അപ്പാ ഹല്ലേ ഹല്ലേലൂയ പാടിയിടും ആ ഭുജബലത്താൽ നടത്തിയതാൽ. ഹല്ലേ ഹല്ലേലൂയ പാടിയിടും ആ ഇമ്പസ്വരത്താൽ നയിച്ചതിനാൽ. ഹല്ലേലൂയ, ഹല്ലേ ഹല്ലേലൂയ പാടിയിടും ആ ഭുജബലത്താൽ നടത്തിയതാൽ. ഹല്ലേ ഹല്ലേലൂയ പാടിയിടും ആ ഇമ്പസ്വരത്താൽ നയിച്ചതിനാൽ. എനിക്കാശ്വസിപ്പാൻ ഒരു സങ്കേതമുണ്ട്, ഒരു നാളിലും വാതിലടയുകില്ല. എൻ തല ചായ്പാൻ ഒരു മാർവിടമുണ്ട്, ചൂടു നൽകും യേശുവിൻ മാർവ്. ഓ, എൻ തല ചായ്പാൻ ഒരു മാർവിടമുണ്ട്, ചൂടു നൽകും യേശുവിൻ മാർവ്. ഹല്ലേലൂയ, ഹല്ലേ ഹല്ലേലൂയ പാടിയിടും. ഓ, ആ ഭുജബലത്താൽ നടത്തിയതാൽ. ഹല്ലേ ഹല്ലേലൂയ പാടിടുമേ ആ ഇമ്പസ്വരത്താൽ നയിച്ചതിനാൽ. ഹല്ലേലൂയ ഹോസന്ന. ഓ ഹല്ലേലൂയ ഹോസന്ന. ഓ നന്ദിയോടെ പാടിയാട്ടെ. ഹല്ലേലൂയ ഹോസന്ന. ഓ ഹല്ലേലൂയ ഹല്ലേലൂയ ഹോസന്ന. നന്ദിയോടെ ഹല്ലേലൂയ ഹല്ലേലൂയ ഹോസന്ന. ഹല്ലേലൂയ ഹല്ലേലൂയ ഹോസന്ന. ഓ ഹല്ലേലൂയ ഹോസന്ന. ഹല്ലേലൂയ ഹോസന്ന. ഈ രാത്രിയിൽ ഹല്ലേലൂയ മരണത്തെ ജയിച്ച ഒരപ്പനെ നമ്മൾ ആരാധിക്കുന്നത്. സകല ആയുധവർഗത്തെയും താഴെ വെപ്പിച്ച് മരണത്തിന്റെ മേൽ ജയം പ്രാപിച്ച ഹല്ലേലൂയ, സകല നാവും ഏറ്റുപാടുന്ന, സകല നാവും യേശു കർത്താവെന്ന് അരുളി ചെയ്യേണ്ടി വരുന്ന ബലമുള്ളൊരു നാമത്തെ ഈ രാത്രിയിൽ നാം ആരാധിക്കുന്നു. ഹല്ലേലൂയ. അവന്റെ മുഖത്തേക്ക് നോക്കിയാട്ടെ. കാരുണ്യവാനായ തേജോമയനായ ആ പ്രാണപ്രിയന്റെ മാർവോടൊന്ന് ചേർന്ന് നിന്നാട്ടെ. ഹല്ലേലൂയ. എത്ര ശ്രേഷ്ഠമായ പദവി നമ്മെ നൽകി നമ്മെ ചേർത്ത് നിർത്തിയ ഈ ആത്മീയ സന്തോഷം നമ്മിൽ മേൽ പകർന്നു തന്ന ആ അപ്പനെ മഹത്വപ്പെടുത്തിയാട്ടെ. ഹല്ലേലൂയ. ഈ രാത്രിയിൽ നമ്മുടെ ആകുലതകളെല്ലാം നീക്കാം. നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറട്ടെ. നമ്മുടെ വേദനകളൊക്കെ അവന്റെ തോൾമേൽ ഇട്ട് ഇട്ടാട്ടെ. ഹല്ലേലൂയ. ഒരു നിമിഷം അപ്പന്റെ മാർവോടൊന്ന് ചേർന്ന് നിന്നാട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പനെ ഒന്ന് മഹത്വപ്പെടുത്തിയാട്ടെ. ഹല്ലേലൂയ. അപ്പാ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ മാർവോടൊന്ന് ചേർന്ന് നിൽക്കുകയാണ്. ഹല്ലേലൂയ. ഭയപ്പെടുവാൻ ഞങ്ങൾക്ക് നൂറുകൂട്ടം കാര്യങ്ങൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്. വ്യാകുലപ്പെടുവാൻ നൂറുകൂട്ടം കാര്യങ്ങൾ ഞങ്ങളുടെ മുൻപിലുണ്ട്. നിരാശപ്പെടുവാൻ നൂറുകൂട്ടം കാര്യങ്ങൾ ഞങ്ങളുടെ മുൻപിലുണ്ട്. ഞങ്ങളെ സകലത്തിന് മേലും നിറയ്ക്കുന്ന നിറവിനാൽ നിറവിനാൽ അപ്പൻ ഞങ്ങളുടെ കൂടെയുള്ളത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ രാത്രിയിൽ ഹല്ലേലൂയ നമ്മെ നിറയ്ക്കുന്ന, നമ്മെ ആത്മാവിൽ ശക്തിപ്പെടുത്തുന്ന, ബലപ്പെടുത്തുന്ന ആ അപ്പന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചാണ്. ഹല്ലേലൂയ. യേശു വാഴ്കയാൽ ആകുലമില്ല, നാളെ എന്ന് ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്ത ഹാ എത്ര ധന്യമേ ലോക ജീവിതം. ഈ രാത്രിയിൽ ആകുലതകളൊക്കെ വിട്ടുമാറട്ടെ. വേദനകളോട് വിട പറയാം. ഹല്ലേലൂയ. നിരാശകളോട് വിട പറയാം. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ അപ്പൻ നമ്മോട്